മിനിസ്റ്റർ ശ്രീ muhammed riyas നമുക്കൊപ്പമുണ്ട്. ഇപ്പോൾ ചടങ്ങ് നേരത്തെ മാറ്റമൊന്നുമില്ലല്ലോ?
ഇല്ല, മാറ്റമില്ല. ഇവിടെ നിന്നൊരു 3:45 4 മണിയാകുമ്പോൾ ശ്മശാനത്തിലേക്ക് പുറപ്പെടും. കൃത്യം 5 മണിക്ക് ഔദ്യോഗിക ബഹുമതിയോടുകൂടി.
അത് കുടുംബം സമ്മതിച്ചു?
കുടുംബം സമ്മതിച്ചു. ഇപ്പോൾ സംസാരിച്ചു, കുടുംബം സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ അവിടെ തന്നെ അനുശോചന യോഗം നടത്താനാണ്.
അവിടെ തന്നെ?
അവിടെ തന്നെ നടത്താൻ.
CM ഉണ്ടാവുമോ?
CM ഇപ്പോൾ വരും.
ഇപ്പോൾ വരും.
10:30-ക്ക് എത്തും. അതെ അതെ.
ഔദ്യോഗിക ബഹുമതികൾക്ക് കുടുംബം സമ്മതിച്ചു എന്നുള്ളത്
ഇപ്പോൾ വീട്ടുകാരുമായിട്ട് സംസാരിച്ചു, സമ്മതിച്ചു.
വളരെ ഓക്കെ.
അതെ അതെ അതെ.
മിനിസ്റ്റർ ഇപ്പോൾ പറഞ്ഞതനുസരിച്ച് ഔദ്യോഗിക ബഹുമതികളോടുകൂടി തന്നെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. മാവൂർ റോഡിലുള്ള സ്മൃതിപഥം എന്ന് പേരിട്ടിരിക്കുന്ന പുതുക്കി പണിതിരിക്കുന്ന ശ്മശാനത്തിൽ ഉദ്ഘാടനം ചെയ്യും മുമ്പ് അതിഥിയായി നമ്മുടെ MT Vasudevan Nair എത്തും. ഔദ്യോഗിക ബഹുമതികളോട് കൂടിയായിരിക്കും അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. നമുക്കിപ്പം അപ്പോൾ KC Venugopal മാധ്യമങ്ങളെ കാണുന്നുണ്ട്, കേൾക്കാം.
വാസുദേവൻ വ്യക്തിപരമായിട്ട് ഇതൊരു വലിയ നഷ്ടം കൂടിയാണ്. MT Vasudevan നായരെ MTയുടെ വീട്ടിലെത്തി പലവട്ടം കാണാൻ അവസരം കിട്ടിയിട്ടുണ്ട്. പല പരിപാടികളിൽ ഒന്നിച്ചുണ്ടായിട്ടുണ്ട്. ഫോണിൽ പലപ്പോഴും വിളിക്കാറുണ്ട്. വ്യക്തിപരമായിട്ടുള്ള അടുപ്പം കാത്തുസൂക്ഷിക്കാനും ഒരു ആരാധന നമ്മുടെ ചെറുപ്പകാലം തൊട്ടേ MTയുടെ കഥകളും നോവലുകളും വായിച്ച് ഒരു ആരാധന മനസ്സിലകത്ത് വളർന്നു വന്നതിൻ്റെ ഭാഗമായിട്ട് ആ ആരാധനയോടെ നോക്കിക്കണ്ടൊരു മനുഷ്യനെ അടുത്ത് കണ്ട് പരിചയപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന വലിയ ഔത്സുക്യം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. TWC എന്ന് പറയുന്നത് ഇതൊരു ചരിത്രപരമായിട്ടുള്ള സമ്മേളനമാണ്.
ബാലകൃഷ്ണൻ MT ഓർമ്മിച്ചു.
1924, 100 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ മണ്ണിലാണ് മഹാത്മാഗാന്ധി.
പിന്നെ റിപ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് പറയാം. ഫോൺ ഓഫ് ചെയ്യൂ. വിശേഷണങ്ങൾക്ക് അതീതനായ ഒരു മഹാപ്രതിഭയായിരുന്നു MT Vasudevan Nair. MTയെ ഞാനെന്നും കണ്ടിട്ടുള്ളത് ഒരു ജ്യേഷ്ഠ സഹോദരനായിട്ടാണ്. ഞങ്ങൾ.